അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, വീട്ടിൽ സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, എന്നും പ്രയാസവും വിഷമവുമാണ്, അല്ലെങ്കിൽ ആർക്കെങ്കിലും അസുഖമാണ് എന്നിങ്ങനെയൊക്കെ ചില വീട്ടുകളിലുണ്ടാവാം അല്ലേ? അപ്പം അങ്ങനെ ദാരിദ്ര്യമുണ്ടാകുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മാനസികമായ പ്രശ്നങ്ങളും അതുപോലെ ശാരീരികമായ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ് നാം ഇന്ന് പറയുന്നത്. നമ്മൾ അറിയാതെ നാം എല്ലാവരും, ഞാനടക്കം ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ദാരിദ്ര്യം നാം തന്നെ വിളിച്ചു വരുത്തുന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ട് വിളക്ക് ഊതിക്കെടുത്തുക. ഇപ്പം വിളക്ക് പുരയിലൊന്നും ഉണ്ടാവില്ല അല്ലേ? വിളക്ക് ഊതിക്കെടുത്തുക. രണ്ടാമതായിട്ട് ശരീരത്തിൽ നിന്നും വസ്ത്രം ധരിച്ച നിലയിൽ തുന്നുക. നമ്മളിപ്പം ശരീരത്തിലിട്ട വസ്ത്രം അതേ രൂപത്തിൽ അത് അഴിക്കാതെ അങ്ങനെ തന്നെ ശരീരത്തിൽ ഇട്ടുകൊണ്ട് തുന്നുക. അതൊക്കെ ദാരിദ്ര്യം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ രാത്രി സമയത്ത് വീട് അടിച്ചു വാരൽ. ചില വീടിലൊക്കെ ഉണ്ട് ഈ ഒരു പരിപാടി, രാത്രി അടിച്ചു വാരുക. അടിച്ച് ഒരിക്കലും വാരരുത്. എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് പെറുക്കി കളയുക, അല്ലാതെ ചൂലെടുത്ത് അടിച്ചു വാരരുത്. അതൊക്കെ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്, നാം അതൊന്നും ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. അതുപോലെ അമിതമായിട്ട് ഉറങ്ങൽ, എപ്പോഴും ഇങ്ങനെ കിടന്നുറങ്ങുക, സമയം കിട്ടുമ്പോഴൊക്കെ ഉറങ്ങുക, അതും ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. അതുപോലെ ഒന്നുമില്ലാതെ നഗ്നയായി കിടക്കൽ, ഒരു വസ്ത്രവുമിടാതെ അങ്ങനെ തന്നെ കിടക്കൽ, അതും ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതാണ്. അതുപോലെ ജനാബത്തുകാരനായി ഭക്ഷിക്കൽ, ജനാബത്തുണ്ടായി കുളിക്കാതെ ഭക്ഷണം കഴിക്കൽ, അതും ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലും നമുക്കുമൊക്കെ ദോഷം ഉണ്ടാവുന്നതാണ്. അതുപോലെ ഉള്ളിയുടെ തൊലി കത്തിക്കൽ, അതായത് ഉള്ളിയുടെ തൊലി നമ്മളിപ്പം കറിക്കൊക്കെ ഉള്ളീൻ്റെ തൊലി ക്ലീനാക്കുമല്ലോ, അങ്ങനെ ക്ലീനാക്കിയിട്ട് എന്നിട്ടത് അടുപ്പിലിട്ട് കത്തിക്കുക. അത് പ്രത്യേകം ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, അതൊരിക്കലും ഇടാൻ പാടില്ല എന്ന്. അത് കേട്ടതിന് ശേഷമാണ് ഞാനടക്കം അത് ഇടാതെ ആയത്, അല്ലെങ്കിൽ ഞാനും അടുപ്പിലേക്ക് തന്നെയായിരുന്നു അതൊക്കെ ഇടാറുള്ളത്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല, എന്നും പ്രയാസവും പ്രശ്നവുമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും എന്നും വഴക്കും അങ്ങനെ ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടൽ. നമ്മൾ അകമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു മൂലക്ക് അങ്ങനെ കൂട്ടിയിട്ടേക്കും, അത് വൃത്തിയാക്കാതെ അങ്ങനെ ഇടാൻ പാടില്ല.
മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കൽ. വലിയ ആൾക്കാരുടെയൊക്കെ മുന്നിൽ, ഇനി ഉസ്താദുമാരായിക്കോട്ടെ, വലിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ബഹുമാനിക്കേണ്ട ആൾക്കാർ, അവരുടെ മുന്നിൽ ഒരാദരവുമില്ലാതെ അവരെ ഒരു വിലയും വെക്കാതെ ഇങ്ങനെ ഒരു മൈൻഡ് വെക്കാതെ നടക്കൽ, ആദരിക്കാതെ നടക്കൽ. ഇനി മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കുക. നമ്മുടെ മാതാപിതാക്കളെ ഉമ്മ ഉപ്പ എന്നല്ലാതെ അവരുടെ പേര് വിളിക്കുക, അതും നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. അതുപോലെ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിൽ ഉപേക്ഷിക്കുക, അല്ലേ? മാറാലൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിനകത്ത്, അതൊന്നും തട്ടാതിരുന്നാൽ അതും വീട്ടിൽ ദാരിദ്ര്യവും ദോഷവുമാണ്. നമ്മൾ വിചാരിക്കും ദാരിദ്ര്യം എന്ന് പറയുന്നത് പൈസ മാത്രമാണ്, പൈസ ഉണ്ടാവില്ല, അല്ലെ ഭക്ഷണമില്ല, അത് മാത്രമാണ് എന്നൊക്കെ ആയിരിക്കും. അതൊന്നുമല്ല ദാരിദ്ര്യം എന്ന് പറയുന്നത്. ചില ആൾക്ക് കുറേ ആൾക്കാർ പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്, ഒന്നും പ്രയാസവും പ്രശ്നവും എത്ര പൈസ കിട്ടിയാലും തികയില്ല. അതുപോലെ തന്നെ വിവാഹം ശരിയാവുന്നില്ല, അതും ദാരിദ്ര്യത്തിൽപ്പെട്ടതാണ്. മക്കളില്ലാത്തത് അതും ദാരിദ്ര്യമാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ ഓരോ കാര്യങ്ങളും കുറേ കൂടുതൽ കാര്യങ്ങളും അതൊക്കെ ദാരിദ്ര്യത്തിൽപ്പെട്ടതാണ് എന്നാണ്. അതൊക്കെ ഓരോ കിതാബിൽ വായിക്കുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചിലന്തി വല തട്ടാത്ത നിലയിൽ നിൽക്കരുത്. ചിലന്തി വല എപ്പോഴും വീട്ടിൽ തട്ടി വൃത്തിയാക്കുക. അത് കുറേ നമ്മുടെ മൂത്ത ആൾക്കാരൊക്കെ വല്യമ്മമാർ വല്യപ്പന്മാരൊക്കെ പറയുന്നത് കേട്ടതാണ്, ചിലന്തി വല തട്ടാതിരിക്കരുത് എന്ന്. അതുപോലെ തന്നെ പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകുക, നിസ്കാരമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി പോരുക, അതും ദാരിദ്ര്യം നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യുക. നമ്മുടെ ഭർത്താക്കന്മാരോ മക്കളൊക്കെ അങ്ങാടിയിലേക്ക് നേരത്തെ തന്നെ അങ്ങാടിയിൽ പോയിരിക്കുക, അതുപോലെ കുറേ വൈകിട്ട് വീട്ടിലേക്ക് വന്ന് ചേരുക, അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ, അത് കുറേ വീട്ടിലുള്ളതായിരിക്കും. ഒരു 2-3 കണ്ണിയൊക്കെ അതിൻ്റെ പോയാലും പിന്നീടും അതുകൊണ്ട് ഇങ്ങനെ മുടി വാരൽ, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. അതൊക്കെ നമുക്ക് പ്രയാസവും പ്രശ്നവും ഒക്കെ വരാനുള്ള ഓരോ കാര്യങ്ങളാണ്. അല്ലാതെ വെറുതെ ഇപ്പം ഇതിങ്ങനെ കിതാബുകളിലൊന്നും ഇങ്ങനെ എഴുതി വെക്കേണ്ടില്ലല്ലോ. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അതൊക്കെ ഉണ്ടെങ്കിൽ, ഈ പൊട്ടിയ ചീർപ്പൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് ഒരു 10 രൂപ കൊടുത്തിട്ട് ഒരു നല്ല ചീർപ്പൊക്കെ വാങ്ങുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, ഉമ്മ ഉപ്പാക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാതിരിക്കൽ, അതൊക്കെ നമുക്ക് ദോഷമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ.
ഇനി ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിക്കുക, ഇരുന്നു കൊണ്ട് തലയിൽ തൊപ്പിയിടുക, അതുപോലെ തട്ടം ഇടുക, അങ്ങനെയൊക്കെ ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിക്കൽ. നിന്നുകൊണ്ട് പാൻറ് ധരിക്കുക, നിന്നുകൊണ്ട് പാൻറ് ധരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. ഇനി പിശുക്ക് കാണിക്കുക, പിശുക്കത്തരം കാണിക്കുക, അങ്ങനെയുണ്ടല്ലോ. ഓവറാക്കുകയല്ല, കാര്യത്തിന് പിശുക്ക് വേണം അല്ലേ? അല്ലാതെ ഇങ്ങനെ എല്ലാത്തിനും ഭക്ഷണം കൂടി കഴിക്കാതെ ഇങ്ങനെ പിശുക്കനായിരിക്കുക. ഇനി ദുർവ്യയം ചെയ്യൽ, ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കൽ. ചിലവഴിക്കേണ്ട സ്ഥലമുണ്ടാവും അല്ലേ? ഓരോ കാര്യത്തിന് നമ്മൾ പൈസ ചിലവാക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ചിലവഴിക്കാതിരിക്കുക. ഇനിയിപ്പം എന്തെങ്കിലും നമ്മുടെ കുടുംബക്കാരെ വീട്ടിൽ തന്നെ പോകുന്ന സമയത്ത്, ഒരു ഉദാഹരണം പറയാൻ കേട്ടോ, പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് പോകണം. അങ്ങോട്ട് പോകുമ്പോൾ ഇനി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവേണ്ടി വരും, അതുകൊണ്ട് ആ ഒരു പോക്ക് പോവാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെയൊക്കെ വെച്ചിരിക്കുക. അതൊക്കെ നമ്മുടെ ഇടയിൽ പ്രയാസവും പ്രശ്നവും അസുഖവും എന്നും ബുദ്ധിമുട്ടും ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകുന്നതാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമുക്ക് ഈ പ്രയാസവും പ്രശ്നവും ഒക്കെ കുറേയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നാം വീട്ടിൽ വെച്ച് ചെയ്യുന്നുണ്ടോ? അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ മക്കളൊക്കെ അങ്ങാടിയിലേക്ക് ഇങ്ങനെ നേരത്തെ തന്നെ ഇറങ്ങിപ്പോവും വീട്ടിൽ നിന്ന്. അപ്പം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും പിന്നെ ഇങ്ങോട്ട് തിരികെ വരിക. അതൊക്കെ നമ്മൾ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളോരോ പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവരായിരിക്കും അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കൂ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ ഇതൊക്കെ ഒരു കാരണമാണ്. ഇനി ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ഇടയിൽ ദുഃഖമുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇരുന്ന് തലപ്പാവ് ധരിക്കുക, അങ്ങനെ ചെയ്താൽ ദുഃഖം നമ്മുടെ ഇടയിലുണ്ടാവും, സമാധാനം നമുക്ക് കിട്ടില്ല. നിന്നുകൊണ്ട് പാൻറ് ധരിക്കുക, അതും നമുക്ക് പ്രയാസമുണ്ടാവുന്നതാണ്, സന്തോഷമുണ്ടാവില്ല, ദുഃഖമായിരിക്കും നമുക്കിടയിൽ എപ്പോഴും ഉണ്ടാവുക. ഇനി പല്ലുകൊണ്ട് താടിരോമം മുറിക്കുക. പല്ലുകൊണ്ട് ഇങ്ങനെ ചിലരൊക്കെ കാണാറുണ്ട്, മീശയും താടിയും ഇങ്ങനെ രോമം ഇങ്ങനെ എടുത്ത് കടിച്ച് പൊട്ടിക്കുക, അതൊന്നും പറ്റില്ല, അതൊക്കെ ദുഃഖമുണ്ടാവുന്നതാണ്. അതുപോലെ വാതിലിൻ്റെ ഉമ്മറപ്പടിയിലിരിക്കുക, അതും ദുഃഖമുണ്ടാവുന്നതാണ്. നമുക്ക് സന്തോഷമില്ലാതെ നമ്മുടെ ഇടയിൽ നമ്മുടെ വീട്ടിൽ ദുഃഖം വരുത്തുന്നതാണ്. ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുക, ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, അതും ദുഃഖമുണ്ടാവുന്നതാണ്. വസ്ത്രത്തിൻ്റെ തല കൊണ്ട് മുഖം തുടക്കുക. നമ്മളിപ്പം സ്ത്രീകൾ നാമൊക്കെ തട്ടം കൊണ്ട് ഇങ്ങനെ എവിടെ നമ്മളെ മുഖമൊക്കെ നനവുണ്ടെങ്കിൽ അതുകൊണ്ട് തട്ടം കൊണ്ട് മുഖം തടവുക, നനഞ്ഞ ഭാഗം തുടച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ മുട്ടയുടെ പുറം തോടുകളിൽ ചവിട്ടി നടക്കുക. നമ്മൾ നടക്കുന്നതിന് ഇടയിൽ എവിടെയെങ്കിലും മുട്ട തോടുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് അതൊന്ന് ചവിട്ടി പൊട്ടിക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവുമല്ലോ, അങ്ങനെ ചവിട്ടി പോവുക. അതൊക്കെ ദുഃഖമുണ്ടാവുന്നതാണ്. വലത് കൈകൊണ്ട് ശുചീകരണം നടത്തുക. നമ്മളൊക്കെ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് വലതു കൈ കൊണ്ട് ക്ലീൻ ചെയ്യരുത്, വൃത്തിയാക്കരുത്. അതുപോലെ മക്ബറകളിൽ വെച്ച് ചിരിക്കുക. നമ്മളിപ്പം മക്ബറകളിലൊക്കെ പോകുമല്ലോ, മടവൂര് ഓരോ സിയാറത്തിന് നമുക്ക് താല്പര്യമുള്ള പോവാൻ ആഗ്രഹിക്കുന്ന ഓരോ സ്ഥലമുണ്ടാവും. അങ്ങോട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടുന്ന് ചിരിക്കാൻ പാടില്ല. ചിരിക്കാൻ പാടില്ല പറഞ്ഞാൽ തീരെ ചിരിക്കുക, പൊട്ടിച്ചിരി പാടില്ല. പൊട്ടിച്ചിരിച്ചിട്ട് അങ്ങനത്തെ സ്ഥലത്തല്ലല്ലോ നമ്മൾ പോകുന്നത്, നമ്മൾ നമ്മളെ കാര്യത്തിനാണല്ലോ പോകുന്നത്. അവിടെ വെച്ചിട്ട് സംസാരിക്കലും ചിരിക്കലും ഒന്നും പാടില്ല. നമ്മുടെ കാര്യം കഴിഞ്ഞ് സ്ത്രീകൾ പ്രത്യേകം മക്കാമിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊരു ടൈമുണ്ട് അവിടെ നിൽക്കാനൊക്കെ. കൂടുതൽ ആണുങ്ങളാതിരി നമുക്ക് കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യം കഴിഞ്ഞ് പോരേണ്ട സ്ഥലമാണ് മക്ബറകളിലൊക്കെ. അവിടെ വെച്ച് പൊട്ടിച്ചിരിയൊന്നും പാടില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിടയിൽ ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ദാരിദ്ര്യമുണ്ടാകും. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ എല്ലാ കാര്യവും നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളായിരിക്കും, നമ്മൾ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പം ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഇന്ന് കേട്ട മുതൽ ഇന്ന് ഒഴിവാക്കി നോക്കുക. ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ കൊണ്ട് നടക്കുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഈ പറഞ്ഞ ഏതെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ഉപേക്ഷിച്ച് നോക്കുക കേട്ടോ. ഓരോ പ്രയാസവും പ്രശ്നവും, അതുപോലെ അസുഖങ്ങൾ എപ്പോഴും ഇങ്ങനെ വരുന്നതൊക്കെ ദാരിദ്ര്യമുണ്ടായിട്ടാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കല്യാണമൊക്കെ മുടങ്ങിപ്പോവുക, അതൊക്കെ നമ്മുടെ ഇടയിൽ ഓരോ കാര്യങ്ങൾ വന്നിട്ടാണ്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ മക്കളോടും പറഞ്ഞു നോക്കുക ഈ കാര്യമൊന്നും. അവരെന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാലും ഒന്നും പറയാതിരിക്കരുത്, പറഞ്ഞു കൊടുക്കണം അവരോട്, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരരുത് അല്ലേ? അത് ദാരിദ്ര്യം, അത് ബുദ്ധിമുട്ടുള്ള പരിപാടി തന്നെയാണ്. നമ്മുടെ വീടിനും നമുക്ക് നമ്മുടെ ഇടയിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മക്കളുടെ ഇടയിലൊക്കെ പ്രയാസമുണ്ടാവുന്ന ഓരോ പരിപാടിയുണ്ട് അതിൽ അങ്ങനെ ചെയ്താൽ. അതുകൊണ്ട് മക്കൾ അത് വാരുന്ന സമയത്ത് കണ്ടാൽ അത് പറ്റില്ല കേട്ടോ, ഇനി ആ ചീർപ്പ് കളയണം, നമുക്ക് വേറെ ചീർപ്പ് വാങ്ങണം, ഇത് ചെയ്താൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവും, നമുക്ക് സമാധാനമുണ്ടാവില്ല വീട്ടിൽ. അതുപോലെ തന്നെ മാറാമ്പിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക, മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്നാലേ അവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കിതാബിൽ വായിച്ച സമയത്ത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നവും പ്രയാസവും ഒക്കെ കൊണ്ട് നടക്കുന്നവരാണ് നാം എല്ലാവരും അല്ലേ?
അപ്പം ഇതൊക്കെ ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുക്കണം, മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ വെറുതെ ഇപ്പം ആരും കിതാബിലൊന്നും ഇങ്ങനെ കാര്യങ്ങളൊന്നും എഴുതി വെക്കില്ലല്ലോ. അപ്പം ഇതിനൊക്കെ വേക്കിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ട്, അതാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. ചില ആൾക്കാരെ കണ്ട് ഈ കണ്ണേറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ കളിയാക്കി ചിരിക്കുന്നവർ. കണ്ണേറൊക്കെ സത്യമാണ്, മരണം വരെ സംഭവിക്കും കണ്ണേറ് കൊണ്ടൊക്കെ, കണ്ണേറ് നാക്കേറൊക്കെ. അതിപ്പോൾ ഒരാളെ കണ്ണിൻ്റെ കുഴപ്പവുമല്ല, ഓരോരുത്തർക്ക് അങ്ങനെ അള്ളാഹു ഓരോ ഇത് കൊടുക്കുന്നതാണ്. അല്ലാതെ അയാൾ അങ്ങനെ ആയിട്ടാണ് അവൻ. ചില ആൾക്കാരുണ്ട്, അവൻ വരുന്നുണ്ട്, അവന് ഭയങ്കര ഇതാണ്, അവനെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് പറ്റുമൊക്കെ. അയാളെ കുഴപ്പമല്ല അത്. അങ്ങനെയുമുണ്ട്. അങ്ങനെയുള്ള ഒരാളുണ്ട് പറഞ്ഞ് അയാളെ ഒഴിവാക്കാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കലല്ല. അതൊക്കെ ഓരോരുത്തർക്ക് അള്ള കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഉപകാരമുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.